ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ നിയന്ത്രണമുള്ള മേഖലയിൽ നിന്നുള്ള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ റീൽസ് വിവാദമാവുകയാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് റീൽസായി രാജീവ് ചന്ദ്രശേഖർ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പരിശോധിക്കട്ടെ എന്നുമാണ് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പ്രതികരണം വന്നിരിക്കുന്നത്.
അതീവ ആ, നിയന്ത്രണമുള്ള മേഖലയിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഈ വിഷുദിനത്തിൽ മാധ്യമങ്ങൾക്കടക്കം ഈ മേഖലയിൽ നിയന്ത്രണമുണ്ടായിരുന്നു. അതായത് ഇത് നടപ്പന്തൽ ഉൾപ്പെടുന്ന മേഖലയാണ്. പക്ഷേ ഈ മേഖലയിൽ ദൃശ്യങ്ങൾ പകർത്തരുതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വിഷുദിനത്തിൽ മാധ്യമങ്ങൾക്കടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതിനു മുൻപ് jasna salim ആ, എന്ന് പറയുന്ന യുവതി ഇവിടെ എത്തി ദൃശ്യങ്ങൾ പകർത്തുകയും അതേ തുടർന്ന് ഇവർക്കെതിരെ കലാപശ്രമത്തിന് ഈ ടെമ്പിൾ പോലീസ് കേസെടുക്കുകയും ചെയ്തതാണ്. ആ മേഖലയിലാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെത്തി ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് Rajeev Chandrasekhar ഈ Guruvayur ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അതിനുശേഷം ഈ ആ ദർശനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി ഈ Social മീഡിയയിൽ തന്നെ റീൽസായി പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളൂ.
Video video of the photo send to me.
ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, നടപ്പന്തലിലൂടെ നടന്ന് ഈ കിഴക്കേ നടയിലൂടെ നടന്നു പോകുന്നതാണ് ആ ദൃശ്യത്തിൽ കാണുന്നത്. ഈ മേഖലയിലെല്ലാം തന്നെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് വിലക്കുണ്ട്. അവിടെ എത്തുമ്പോൾ ഇത് സ്വാഭാവികമായും ഇത് അറിയാത്ത ആളുകൾ ദൃശ്യങ്ങൾ പകർത്താനുള്ള സാധ്യതയുണ്ട്. അതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ആരും ദൃശ്യങ്ങൾ പകർത്തരുതെന്ന മുന്നറിയിപ്പ് ഔദ്യോഗികമായി തന്നെ ഈ ദേവസ്വം ആ, ഈ അനൗൺസ്മെന്റ് ആയി തന്നെ നൽകുന്നുണ്ട്. ആ മേഖലയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പകർത്തി രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ചിരിക്കുന്നത്. അത് വലിയ വിവാദമാകുകയും ചെയ്തിട്ടുണ്ട്. ഇതേ സംബന്ധിച്ച് നമ്മൾ ഗുരുവായൂർ ദേവസ്വത്തോട് വിശദീകരണം തേടിയിരുന്നു. ആ സമയത്ത് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചത് ഇതുവരെയും ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, വീഡിയോ പരിശോധിച്ച ശേഷം തുടർ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഗുരുവായൂർ ദേവസ്വം ഇതേ സംബന്ധിച്ച് അറിയിച്ചിരിക്കുന്നത്.
കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ജസ്നയ്ക്കെതിരെ ഭയങ്കരമായിട്ടൊരു പ്രശ്നം വന്നത്. ഇതേ കണക്കൊണ്ട് ഈ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് റീൽ എടുക്കുകയും കേക്ക് മുറിച്ച് അതൊക്കെ വീഡിയോ ആക്കി എടുത്തത് ഭയങ്കരമായിട്ടൊരു പ്രശ്നമായിട്ടിരിക്കുന്ന സമയത്താണ് ഒരുപാട് പേരുണ്ടെങ്കിൽ അവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് തന്നെയാണ്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും അമ്പലത്തിൽ ചെയ്യാനേ പാടില്ല. അതൊക്കെ വേറെ എവിടെയെങ്കിലും വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ അടുത്തൊരു കേസ് വന്നിരിക്കുന്നത്. ഇതേ കണക്ക് രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരനുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അമ്പലത്തിൽ തൊഴുവാൻ വരികയും അവിടെ വെച്ച് റീൽ എടുക്കുകയൊക്കെ ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ജസ്നയ്ക്ക് സംഭവിച്ച കണക്കുണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് വന്ന് അതിനെപ്പറ്റി സംസാരിക്കുകയോ അതൊന്നും ചെയ്യുന്നില്ല. അത് ആൾക്കാരറിയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഒരാൾക്ക് മാത്രം ഇതെല്ലാം ബാധകം, മറ്റൊരാൾക്ക് ഇതൊന്നും ബാധകമല്ലെന്നുള്ളത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. രണ്ടു പേർക്കും ഒരേ കണക്കത്തുള്ള കാര്യം തന്നെയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രം ചെയ്യുന്ന പറഞ്ഞ് നമ്മൾ പ്രശ്നം ഉണ്ടാക്കും, ബാക്കിയുള്ള ഒരാൾക്ക് വന്ന് ചെയ്യാമെന്നുള്ളത് ഒരു അങ്ങനത്തുള്ള ഒരു നിയമവും ഇവിടെ ഇല്ല. എല്ലാവർക്കും ഒരേ തുല്യതയാണ് ഉള്ളത്. ഇനി jasna salim ചെയ്തത് തെറ്റാണെങ്കിൽ അത് അതേ കണക്ക് തന്നെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ചെയ്തതും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ റീലൊന്നും എടുക്കാനും പറ്റത്തില്ല. സോ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് കമ്മിറ്റിക്കാർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അവരിതിന് അവരിതൊന്നും ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അവർ അന്വേഷിക്കുന്നതായിരിക്കും, തുടർന്നുള്ള കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇത് മെയിനായിട്ട് കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് അധികാരം അല്ലെങ്കിൽ പവറോ ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കാണിക്കാം എന്നുള്ളൊരു രീതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ ചെയ്തത് തെറ്റാണെങ്കിൽ അടുത്ത ആളും അത് ചെയ്താൽ തീർച്ചയായിട്ടും തെറ്റ് തന്നെയുള്ളതാണ്. അതല്ലാതെ ഒരാൾ കുറച്ച് ഉയർന്ന ആളാണോ അയാൾ ഒരാൾ കുറച്ച് താഴ് താഴ്ന്ന ആളാണെന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഇയാൾക്ക് ഈ പാർട്ടി സപ്പോർട്ടുണ്ട് അതുകൊണ്ട് ഇങ്ങനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രണ്ടുപേരും ചെയ്തത് തെറ്റ് തന്നെയാണ്.